Hello guys, welcome back to my channel. അങ്ങനെ ഒരു മാസത്തെ എനിക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയി ഗൈസ്. ഞാൻ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ടായി, അങ്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയെങ്കിൽ ട്രൈപോഡ്, റിംഗ് ലൈറ്റ് എല്ലാം വേങ്ങാൻ. അപ്പോൾ അത് അൺബോക്സ് ആക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഞാൻ എൻ്റെ അസിസ്റ്റന്റിനെ വിളിക്കുന്നേ, ബാ. മെല്ലെ. ഇത് കാണുമ്പോ അങ്ങനെ ഉണ്ടല്ലേ ഗൈസ്, ഫ്ലാഗ് പോലെ ഉണ്ടല്ലേ? അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നേ, അങ്ങനെ ഉണ്ടാകുന്ന നിങ്ങൾക്ക് അറിയല, നിങ്ങൾ അഡ്ജസ്റ്റ് ആയിക്കോ. അപ്പോ ഇത് നമ്മളെ സ്വന്തം മീഷോന്ന് മേങ്ങിയത് എങ്ങനെ ഉണ്ട് നിങ്ങൾക്കറിയല. മീഷോ എടുത്തോടന്നെ ചതിച്ചിട്ടാ. അപ്പൊ നമുക്ക് അൺബോക്സ് ആക്കാം അല്ലേ? തുടങ്ങാം. വീഡിയോ എടുക്കുന്നുള്ളത് ഐഷു. അപ്പോ വാ, നമ്മ നോക്കാം ഇതെങ്ങനെയുണ്ടെന്ന്.
ഇത് അൺബോക്സ് ആക്കുമ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് ഗൈസ്, എങ്ങനെ ഉണ്ടാവും എന്നുള്ളിട്ട്.
സോ സെറ്റായി ഗൈസ്.
എൻ്റെ പുരലത്തെ മിറർ മുതൽ പൾസസ് ഇടുന്ന കണ്ടെയ്നർ ബോക്സ് വരെ ഞാൻ മീഷോന്ന് മേങ്ങിയത്. ഞാൻ ഏകദേശം എല്ലാ പ്രോഡക്റ്റും മീഷോ തന്നെ വാങ്ങിക്കല്, അഫോർഡബിൾ റേറ്റ് ആയതുകൊണ്ട്. പക്ഷേ ഇലക്ട്രോണിക്സ് ട്രൈ ആക്കുന്നത് ഫസ്റ്റ് ടൈം.
അപ്പോ റിംഗ് ലൈറ്റ് നേരെയുള്ള പോലെ ഉണ്ട് ഗൈസ്. നമുക്ക് ഫുള്ള് തുറന്നിട്ടായിട്ട് കണക്ട് ആക്കിയിട്ട് നോക്കാം. പിന്നില്ല ഗൈസ്, ഇത് തുറക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് നാലര കൊല്ലായി തുടങ്ങിയിട്ട്. ഇപ്പൊ റീസ്റ്റാർട്ട് ആക്കിയിട്ട് ഒരു മാസമായത്. അതായത് അന്ന് യോള് കുഞ്ഞിണ്ടാമ്പക്ക് എല്ലാവരും തുടങ്ങുന്ന കണ്ടിട്ട് തുടങ്ങിയതാണ്. അന്ന് എനിക്ക് പിന്നെ അത് കണ്ടിന്യൂ ആക്കാൻ കഴിഞ്ഞിട്ടാ. അതിന്റെ കുറച്ച് കുറച്ച് വീഡിയോസ് എല്ലാം ഇതിലുണ്ട്. പിന്നെ ഞാൻ ഇപ്പോ ആണ് അതിലെ തുടങ്ങിയത്. ഇനി ഇത് പൊട്ടിക്കാം. ഇതിന്റെ എ ബി സി ഡി അറിയില്ല ഗൈസ്. യൂട്യൂബിൽ ഷോർട്സ് എല്ലാം നോക്കി കുറച്ച് എങ്ങനെയാണ് അത് വെച്ചിട്ട് നമുക്കൊന്ന് നോക്കാം.
Mm. Mm. Ba. Bu.
ആദ്യമായിട്ടാണ് പിള്ളേർ ഗൈസ് ഇങ്ങനെ പണി വിടുന്ന. ഇപ്പൊ ആണ് പഠിച്ചത്. കാണിച്ചു തരുന്നത്. ഫസ്റ്റ് ഇത് കണക്റ്റ് ആക്കി ഇങ്ങനെ. ഇനി ഇത് ഇതിലേക്ക്
ആ.
ആ, എങ്ങനെ ഇരിക്കണം?
അങ്ങനെയില്ല ഗൈസ്.
ഇതുപോലത്തെ റിംഗ് ലൈറ്റും ട്രൈപോഡിനും ടൗണിലെ ഷോപ്പിൽ എനിക്ക് എത്രയുണ്ടെന്ന് അറിയില്ല. മീഷോ നിങ്ങൾക്ക് അഞ്ഞൂറ്റി പതിനഞ്ചിന് കിട്ടിയത്. ആ പ്രൈസിന് ഇത് നല്ല വേർത്തായിട്ടും എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കൂ ഇവള് നീ ഇത്ര എക്സൈറ്റ് ആണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലത്തെ എല്ലാം മേങ്ങുന്നത്, അതുകൊണ്ട്.
സെറ്റ് ഗൈസ്, അടിപൊളി. ഇനിയിലേക്ക് ഇത് നമ്മ വർക്കാണോ അല്ലെങ്കിൽ പൊടി തെറിക്കുന്നതാണ് ഇത് കുത്തിയിട്ട് നോക്കാം. നോക്കാം ഗൈസ്, കുത്തിയിട്ട് എന്താണെന്ന്.
അസിസ്റ്റന്റ്, ഇത് ലൈറ്റ് അഡ്ജസ്റ്റ് ആണ് ഗൈസ്. ഇത് കുറഞ്ഞി, ഇത് കൂടി. Set set. ആ, ത്രീ ടൈപ്സ് ലൈറ്റ് ഉണ്ട് ഇതില്.
എല്ലാവർക്കും ഇതിനെ കുറിച്ചിട്ട് അറിയായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞത്.
സെറ്റ് ഗൈസ്, ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനത്തെ ഒരു സാധനം മേങ്ങുന്നേന്നല്ല, ഇത് കാണുന്നതേ ഫസ്റ്റ് ടൈം. നല്ല പ്രൊഡക്റ്റ്, നല്ല product. Set. Come on assistant, പറ എങ്ങനെയുണ്ട്? സൂപ്പറാ. ഈ ലെക്കിനി ഫോൺ വെച്ചിട്ട് നമ്മ വീഡിയോ എടുത്തിട്ട് നോക്കാം. Set guys, set. Cameraman ഞങ്ങൾ ഫ്രണ്ടിൽ കൊടുന്ന്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും like and subscribe.
And subscribe.
Okay, bye.
Bye bye.